എടി, നമ്മുടെ തെക്കേലെ സന്തോഷില്ലേ?
ആ, സന്തോഷ്.
നീ അവന്റെ ഭാര്യ ഉഷ, അവൾ ഒരു വില കൂടിയ സാരി ഉടുത്തോണ്ട് പോകുന്ന ഞാൻ ഇന്നലെ കണ്ടു.
ആ, ഉഷ. അവക്കെന്ത് പറ്റി? ആ.
പക്ഷെ ആ അവൾ ഉടുത്തോണ്ട് പോയതിന്റെ കോലം കണ്ടേച്ചാലും മതി.
എന്തായിരുന്നു?
നീ അവിടെ ബ്ലൗസ് കണ്ടോ?
ആ.
അവിടെ ബ്ലൗസിന്റെ പുറവശം ഒന്ന് കാണണം.
വെട്ടി തുറന്ന് മലത്തി വെച്ചേക്കണല്ലേ?
വെട്ടി തുറന്ന് മനസ്സിൽ വെച്ചേക്കാണ്.
അവളുടെ എല്ലാ ബ്ലൗസും അങ്ങനെ തന്നെ.
ആ, കണ്ണെടുക്കത്തില്ല നമ്മള്.
സത്യം, ഈ പെണ്ണുങ്ങൾക്ക് പോലും കാണുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാ.
ആ, ഏ, എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയി തോന്നി.
ഞാനത് പറയാഞ്ഞിട്ടേട്ടാ. ഞാൻ എന്തെങ്കിലും വന്ന് ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കാളും കുറച്ച് കളറ് കൂടുതൽ അവക്കാണല്ലോ. അപ്പൊ അസു സത്യം
ഹേ, ആര് പറഞ്ഞു? എടി പോടി, അത് അവള് മേക്കപ്പാണ്.
ആണോ?
അയ്യോ, ഞാൻ എത്ര പ്രാവശ്യം കണ്ടിട്ടുള്ളൂ ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങി വരുന്നത്.
ആണോ?
നിന്റെ നാച്ചുറൽ സൗന്ദര്യമല്ലേ? ഞാൻ നിന്നോട് ചോദിച്ചില്ലേ നീ ഇന്ന് എന്തെങ്കിലും ചെയ്തോന്ന്?
സത്യമായിട്ട് ഞാൻ ഇന്നൊന്നും ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല.
ചെയ്തില്ലല്ലോ.
ഇല്ല ഇല്ല. അവളപ്പോ മേക്കപ്പ് ആണോ മൊത്തം?
അതാണ്. ആ, അവള് കംപ്ലീറ്റ് മേക്കപ്പാണ്.
കണ്ട.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്. Oh, I see. Yes, I am in the sea.
നമസ്കാരം, ഞാൻ ഈ സ്ഥല എസ് ഐ ആണേ.
അതെന്താ ബാക്കിയുള്ള എസ് ഐമാർക്കൊന്നും സ്ഥലമില്ലേ?
അതല്ലെന്ന്, ഞാൻ ഈ സ്ഥലത്തെ സ്റ്റേഷനിലെ എസ് ഐ ആണെന്ന്. പിന്നെ നമ്മളെ ഈ കൊച്ചു പിള്ളേരുടെ കാര്യമല്ലേ, ഈ കുഞ്ഞുങ്ങളാകുമ്പം ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്ന് വെച്ചിട്ട് പിന്നെ ഈ എന്റെ മോന്റെ ഭാഗത്തും തെറ്റ് കാണും, നിങ്ങളുടെ മോളുടെ ഭാഗത്തും തെറ്റ് കാണും. തീ ഇല്ലാതെ പുക ഉണ്ടായില്ലല്ലോ.
ആര് പറഞ്ഞു? വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോ പുക വരുന്നുണ്ടല്ലോ, അത് താൻ തീ കൊണ്ടിട്ടാ.
നിങ്ങൾ ഈ കിടന്ന് ആവശ്യമില്ല സംസാരിച്ചിട്ട് കാര്യമല്ല സ്ത്രീയെ. ഞാൻ പറയുന്നത് കേൾക്കുക. ഇങ്ങനെ ഇങ്ങനെ ഈ നിങ്ങളെ കണ്ടാൽ തന്നെ നിങ്ങളൊരു കുടുംബത്തിൽ പറഞ്ഞ സ്ത്രീയാണെന്ന് നോക്കാം. അവരെ നല്ല നല്ല സൗന്ദര്യമുള്ള സ്ത്രീയല്ലേ, അവരിങ്ങനെ സംസാരിക്കുന്നത് ശരിയാണോ?
എടോ എടോ, താൻ എന്റെ സൗന്ദര്യത്തെ കുറിച്ചൊന്നും സംസാരിക്കണ്ട. അത് സിനിമാക്കാര് പണ്ടേ തീരുമാനിച്ചതാ എനിക്ക് സൗന്ദര്യം ഉണ്ടെന്ന്.
എന്തോ എന്തോ അങ്ങനെ സൗന്ദര്യം ഉണ്ടെന്ന് എന്നിട്ട് നിങ്ങൾ പോയില്ലേ?
ആ, എന്നെ സിനിമയിൽ വിളിച്ചിരുന്നു.
ആ, അപ്പം വലിയ റോൾ കിട്ടിയാലോ എങ്ങനെ വിളിക്കും?
ഇല്ല, ചെറിയ റോളിന് ഞാൻ പോവാറില്ല. വലിയ റോൾ ആരും എന്നെ വിളിക്കാറുമില്ല.
ഇതല്ലേ സ്വഭാവം.
ദേ, എന്റെ സ്വഭാവം അറിയാനാണോ താനിവിടെ വന്നത്? തന്റെ മോനാണോ എന്റെ മോളെ ഉമ്മ വെച്ചത്? അതെനിക്ക് അറിഞ്ഞേ പറ്റൂ.
ഏ, എനിക്ക് ഇവിടെ സംസാരിക്കാൻ താല്പര്യമില്ല. നിങ്ങൾ പ്രിൻസിപ്പൾ അദ്ദേഹത്തെ വിളിയാം.